ആ ഫ്രണ്ട്സ്, നമുക്ക് മാഞ്ഞാണ് എങ്ങനെയാണ് ഈ വലയിലോട്ട് കെട്ടുന്നതെന്നൊന്ന് നോക്കിയാലോ. ദേ ഇതേപോലെ
നമ്മൾ മാഞ്ഞാണ് എങ്ങനെ കെട്ടുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം വന്നിട്ട് നമ്മൾ ഇപ്പോൾ ഞാനിതിനകത്ത് സിവിൽ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ സിവിലിൻ്റെ ഒരറ്റത്തൂടാണ് ഇങ്ങനെ കയറ്റുന്നത്. കയറ്റി എടുത്തു കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ അകത്ത് ഈ കയറിൻ്റെ പിരി ഒന്ന് അഴിച്ചെടുക്കുക. ഈ ഒരു ഇത് മൂന്ന് നൂല് ചേർത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു നൂല് അഴിച്ചെടുത്താലും മതി കേട്ടോ. ഇങ്ങനെ അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇത് കൊണ്ടുവന്ന് മറ്റേ നൂലിൻ്റെ ആ എങ്ങനെ പിന്നി എടുത്തേക്കുന്നത് അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തൂടെ കയറ്റണം. ഇത് മൊത്തം ഒൻപത് മീറ്ററാണ് ഈ മാഞ്ഞാണിൻ്റെ കയറെടുത്തേക്കുന്നത്.
ഇത് ഒൻപത് മീറ്റർ നീളവും ഇതിൻ്റെ കനം വന്നിട്ട് നാല് എം എമ്മിൻ്റെ കയറായിരുന്നു ഇത്. അപ്പോൾ ഈ മാഞ്ഞാണിന് മേടിക്കുന്ന കയറ് മേടിക്കുമ്പോൾ ഇത് കൂട്ട് ആ വെള്ള വരുന്ന ആ കയറ് തന്നെ മേടിക്കാൻ നോക്കുക. മഞ്ഞ വന്നിട്ട് പെട്ടെന്നാണ് പൊടിഞ്ഞു പോകുന്നത് ആ കയറ്. അതുകൊണ്ട് കഴിവതും വെള്ള കിട്ടുവാണെങ്കിൽ അത് തന്നെ എടുക്കാൻ നോക്കണം എല്ലാവരും.
നമ്മളതിൻ്റെ അകത്തുനിന്ന് ഒരു കയറ് മാത്രം എടുത്ത് ഇങ്ങനെ ഇതിൻ്റെ അകത്തോടെ പിരിച്ച് കയറ്റുക. മറ്റേതിങ്ങനെ പിരിച്ച് കയറ്റണമെന്നില്ല, ഇതൊന്ന് അഴിച്ചു വിട്ടേര്, ഈ പിഴി ഒന്ന് അഴിച്ചു വിട്ടേര്. അല്ലോ, ഇതിങ്ങനെ അങ്ങോട്ട് പിടിക്കുക. നമ്മൾ ഇതിൻ്റെ അകത്ത് എടുത്തേക്കുന്നത് ഞാൻ എട്ട് നമ്പറിൻ്റെ നൂലാണ് എടുത്തേക്കുന്നത് ഈ ഇത് കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ എടുത്ത് മടക്കി ഇങ്ങനെ പിടിക്കുക. ഒരു മൂന്നിഞ്ച് നാലിഞ്ച് ആ ഹൈറ്റിൽ നീളത്തിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ മടക്കി ഒന്ന് പിടിക്കുക. എന്നിട്ട് ഈ രണ്ട് നൂലും കൂടി ഇവിടെ നിന്ന് ചേർത്ത് പിടിക്കുക. എന്നിട്ട് ഇതേന്ന് ഒരു ചുറ്റെടുക്കുക. ഈ ചുറ്റ് രണ്ടാമത്തെ ചുറ്റെടുക്കുന്നതിന് ഈ നൂലിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ എടുക്കണം. അതായത് ഈ നൂലിൻ്റെ ഇപ്പുറത്തെ കൂടെ അല്ല, ഇപ്പുറത്തെ സൈഡിൽ കൂടെ എടുക്കണം. അന്നേരം അതൊരു ടൈറ്റായിട്ട് നിൽക്കത്തുള്ളൂ.
ഇതുണ്ടോ? എന്നിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ടൈറ്റ് ചെയ്ത് പിടിച്ചോണ്ട് ഒരേ ചുറ്റും അങ്ങോട്ട് ചെയ്യുക. കുറേ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് വേണം ചുറ്റിയെടുക്കാനത്. അതേപോലെ ഒരേ നൂലും അടുത്ത നൂലിനോട് വളരെ ചേർന്ന് തന്നെ ചുറ്റിയെടുക്കണം അത്. ഇങ്ങനെ നമ്മളൊരു അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാലിഞ്ച് ഒരു ഇഞ്ചോളം ഇങ്ങനെ ചുറ്റി എടുത്ത് കഴിഞ്ഞിട്ട് അടുത്തത് വന്നിട്ട് നമ്മളിവിടെ കെട്ടിട്ട് നിർത്തണം. അതിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ അകത്തൂടെ എടുത്തിട്ട് ഇതിൻ്റെ അകത്തൂടെ കയറ്റി ആ വള്ളി ഇങ്ങനെ എടുത്തിട്ട് ഒരു ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി, ഒരു കെട്ട് വീഴും അവിടെ. ആദ്യത്തേൻ്റെ അകത്ത് നമ്മൾ പിടിക്കാൻ തിരിക്കുന്നതിൻ്റെ അനുസരിച്ച് ഇത് ബാക്കിലോട്ട് വന്നുകൊണ്ടിരിക്കും. അടുത്ത ഒരു ചുറ്റൂടെ അങ്ങനെ ഇടുമ്പോൾ ആ കെട്ടൊന്ന് മുറുകും, അത് നല്ല രീതിയിൽ മുറുകെ കിട്ടും അത്. അല്ല, ഇങ്ങനെ രണ്ട് കെട്ട് കെട്ടി കഴിഞ്ഞാൽ ഇത് നമ്മളിതിൻ്റെ പിരി വല്ലതും ഉണ്ടെങ്കിൽ ഇതിൻ്റെ പിരി ഒന്ന് നൂത്തിട്ട് ഈ ഹോളിൻ്റെ അകത്തൂടെ ഇതെടുക്കുക, ഈ നൂലെടുക്കുക, ഈ നൂല് അങ്ങോട്ട് വിടുക. എന്നിട്ട് നമ്മൾ ഈ നൂലിലാണെങ്കിൽ ആദ്യം ഇവിടെ ഒരു മടക്ക് വരും. അത് ശരിക്കായിട്ട് നമ്മളിത് ഇങ്ങോട്ടൊന്ന് വലിച്ചെടുക്കണം കുറച്ചുകൂടെ. ആദ്യം ഇത് ഇങ്ങോട്ട് നിന്ന് പിടിച്ച് ടൈറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടെ നീളത്തിൽ ഇങ്ങോട്ട് വരും. വന്നു കഴിഞ്ഞിട്ട് വീണ്ടും ഈ നൂല് അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ ആദ്യം ഇങ്ങോട്ടിട്ട ഒരു എൻഡ് ഉണ്ടല്ലോ, ആ എൻഡിൽ പിടിച്ച് വലിച്ചു കഴിയുമ്പോൾ ഈ നൂല് വന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ വരും. അത് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇത് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ടൈറ്റ് ചെയ്ത് നല്ല നല്ല ബലമായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് നിർത്തണത്. എന്നിട്ട് വീണ്ടും ഇതേന്ന് ആദ്യം ഇവിടെ ഒരു രണ്ട് മുമ്പേ നേരത്തെ കെട്ടിയിരുന്ന തൊട്ട് ഒരു രണ്ട് പ്രാവശ്യം കൂടെ കെട്ടുക. ഒരു ഒന്നായി, ഇനി ഒന്നുകൂടെ കെട്ടുക. അതുകൊണ്ട് തന്നെ ഉണ്ട് രണ്ട് വട്ടം ഒന്ന് കെട്ടി ഉറപ്പിച്ചതിന് ശേഷം വീണ്ടും ഇത് മുമ്പത്തെ തൊട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് ചുറ്റിയെടുക്കാം നമുക്ക് കുറച്ചുകൂടെ.
ഇത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നൂല് മൂന്ന് നൂലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ അത് രണ്ടെണ്ണം നമ്മൾ ഒരെണ്ണത്തെ ഇതിൻ്റെ അകത്തൂടെ പിരിച്ചെടുത്തതാണ്. അത് മാറ്റിയിട്ട് ബാക്കിയുള്ള രണ്ടെണ്ണം ഈ ഒന്ന് കട്ട് ചെയ്ത് കുറച്ചുകൂടെ മേപ്പോട്ട് കയറ്റി അടുത്തത് കട്ട് ചെയ്ത് കുറേ കൂടെ മേപ്പോട്ട് കയറ്റി അടുത്തതും കട്ട് ചെയ്ത് ഇങ്ങനെ മൂന്ന് നൂല് ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തണം. ഉണ്ട് ഒരേ ലെവലിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിത് ചുറ്റി ചുറ്റി വരുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ഇങ്ങനെ താഴോട്ട് വന്നിട്ട് അവിടെ ഒരു ഉടക്ക് മാതിരി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ മൂന്നളവിൽ അത് കട്ട് ചെയ്തേക്കുന്നത്. എന്നിട്ട് വീണ്ടും നമ്മൾ പഴയതുപോലെ തന്നെ ഈ നൂല് ടൈറ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് തന്നെ ചുറ്റിയെടുക്കുക.
ആ ഫ്രണ്ട്സ്, അപ്പോൾ ആർക്കെങ്കിലും വീശുവല ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്തേക്കുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ ചുരുക്ക് വലയായാലും പക്ക് വലയായാലും അതേപോലെ ടങ്കീസിൻ്റെ വലയായാലും നൂല് വല നമ്മുടെ നൈലോൺ വലയായാലും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വലയുടെ ഡീറ്റെയിലൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും.
ഇങ്ങനെ മൊത്തം അത് ചുറ്റി കഴിയുന്നുണ്ട്. നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വീണ്ടും നേരത്തെ ഒരു രണ്ട് കെട്ടിട്ടില്ലേ, അതുപോലെ തന്നെ രണ്ട് കെട്ടിടുക. പിന്നെ അത് ഒന്നോ രണ്ടോ കെട്ട് അതുകൂടി ഇട്ട് നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ താഴോട്ട് വന്നേക്കുന്ന ഈ നൂലില്ലേ, ഈ നൂലിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ട്. കേട്ടോ. ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളിത് പഴയത് ചുറ്റിയത് തൊട്ട് തന്നെ ഒരു ആറോ ഏഴോ ചുറ്റി വീണ്ടും ഇടുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഇത് എട്ട് ചുറ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഇത്ര ഇവിടം വരെ വരത്തക്കണ ഈ നീളം കഴിഞ്ഞിട്ട് ഇത് കണ്ടിച്ചെടുക്കണം. ഈ നൂല് ബാക്കിയുള്ളത് നമ്മൾ മുറിച്ചെടുക്കുക, ഉരുക്കിയെടുക്കരുത്. അതെന്താ കാര്യമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം വീട്ടിൽ തന്നെ കണ്ടിച്ചെടുക്കുക. അത് കണ്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ രണ്ട് നൂലിൻ്റെ ഈ മടക്കമുണ്ടല്ലോ, ഈ മടക്കിൻ്റെ അകത്തൂടെ നമ്മൾ ഈ നൂലെടുക്കണം. കണ്ടോ, ഇങ്ങനെ ആ മടക്കിൻ്റെ അകത്തോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആ മടക്കിൻ്റെ അകത്തോട്ട് ഇട്ട് എന്നിട്ട് നമ്മൾ ഈ ആദ്യം മടക്കി കൊടുത്തേക്കുന്നില്ലേ ഈ നൂല്, രണ്ട് നൂല്, ഒരു നൂലെ മാത്രമായിട്ട് പിടിക്കരുത്, രണ്ട് നൂലേലും കൂടെ പിടി പിടിച്ച് വലിക്കുക. ഉരുക്കിയെടുക്കുന്നതുകൊണ്ട് നമ്മളിത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ ഇവിടെ ഒരു തടസ്സം മാതിരി നിൽക്കും, ഇതിൻ്റെ അകത്തൂടെ കയറി വരത്തില്ല. അതിനുവേണ്ടിയാണ് ഇത് കണ്ടിച്ചെടുക്കാൻ പറഞ്ഞത്. പിന്നെ ഇങ്ങനെ വന്നത്. അപ്പോൾ ഇതിൻ്റെ എൻഡ് വന്നിട്ട് ഈ ഭാഗത്താണ് വരുന്നത്. നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഉരുക്കി ചേർത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉടക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ആ നൂലിൻ്റെ എൻഡ് വന്നേക്കുന്നത് ഇതിൻ്റെ മധ്യ കുറച്ച് ഭാഗം ഇങ്ങോട്ട് നീങ്ങി ഒരു എട്ട് ആ ചുറ്റിനിപ്പുറത്തായിട്ടാണ് വന്നേക്കുന്നത്. ഇവിടെ വന്നൊന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ഉരുക്കിയെടുത്താൽ മതി. ഇത് അത് ഉരുക്കിയെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബാക്കി ഭാഗം, ബാക്കി നൂല് നിൽക്കുന്നല്ലോ, അതിനി ഒരേ പ്രാവശ്യം ഇതുകൂട്ട് തന്നെ ചുറ്റിട്ട് കെട്ടിയെടുക്കണം. അത് നമ്മൾ ഈ മാഞ്ഞാണ് ഒന്നീ ചുരുക്കുകാലയിലോട്ടോ അല്ലെങ്കിൽ ഇതിപ്പോൾ സിവിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ സിവിലിലോട്ടോ കെട്ടുന്ന കെട്ട് നല്ല രീതിയിൽ തന്നെ സ്ട്രോങ് ആയി കെട്ടണം. കാര്യം ഇത് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഉടക്കി നമ്മൾ മാഞ്ഞാണയിലായിരിക്കും പിടിച്ച് വലിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഉടക്കി കിടക്കുവാണെങ്കിൽ ചിലപ്പം ഇവിടെ കെട്ടൊക്കെ സ്ട്രോങ് അല്ലെന്നുണ്ടെങ്കിൽ ഈ കെട്ട് അഴിഞ്ഞ് പോയിട്ട് ലാസ്റ്റ് മാഞ്ഞാണ് മാത്രം നമ്മുടെ കയ്യിലിരിക്കും, വല നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ചെയ്യുന്ന കെട്ട് ഇതിൻ്റെ അകത്ത് ഒരു വിട്ടുവീഴ്ചയും വരുത്തരുത്. നല്ല രീതിയിൽ തന്നെ ഇത് കെട്ടി ടൈറ്റാക്കി എടുക്കണം. ഇത് നമ്മൾ കെട്ടിട്ട് നിർത്താൻ നേരത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തൂടെ ഒരു ചുറ്റ് എടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ഈ നൂലേ കൂടെ ഒരു ചുറ്റൂടെ ഇട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് കൊണ്ടുവന്ന് ഈ നൂല് നമുക്കിവിടെ ചുരുക്കിയെടുക്കാം, ഇത് ബാക്കി വരുന്നത്.